അതെനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെയാ നിക്കുന്നത്. ഇവിടെ വലയിട്ടാൻ പോകുന്നു. നിങ്ങ വലയിട്ടാൻ പോയിക്കോ. നിങ്ങളെ പുള്ള ഇന്ന് എപ്പ എത്താന്ന് പറയാൻ കഴിയില്ല. ലൈവാണോ?
ഫ്രീ ഫയർ സ്ട്രീം ചെയ്യുന്നുണ്ട്.
ആടാ ലൈവാ.
കണ്ണോട്
ഏ
കേട്ടിരുന്നു.
തരണം.
എത്ര വേണം നിങ്ങക്ക്?
അഞ്ഞൂറ് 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 മതിയാ.
അഞ്ഞൂറ്.
ഒരു ടീം പപ്പാഞ്ഞിക്ക് ഇറങ്ങിയിട്ടുണ്ടോ ഇപ്പേ? നോക്കട്ടെ. നിങ്ങ എവിടെ പോന്നേ? ഏ ഡ്യൂട്ടിക്ക് വലയിട്ടാൻ പോകുന്നു.
നമ്മളെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയില്ല.
നിങ്ങ വലയിട്ടാൻ പോയിക്കോ. നിങ്ങളെ പുള്ള ഇന്ന് എപ്പ എത്താന്ന് പറയാൻ കഴിയില്ല. നിങ്ങളോട് സമ്മതം ചോദിച്ചിട്ടുണ്ടാ? സമ്മതം കൊടുത്തിട്ടുണ്ടാ?
നൂറ് റുപ്യം വാങ്ങിയിട്ടാ പോയത്.
നൂറുപ്യ മേടിച്ചിട്ട് പോയിട്ടുണ്ടെന്ന്. ഇവര് ടീമൊക്കെ കൂടിയിട്ട് എന്തോ പരിപാടിയിലാണ്. ഇതോ വരുന്നു ടീം. എടാ എന്തൊക്കെയാ ഉള്ളേ? ഏ ആ എന്തൊക്കെയാ എന്താ ടീംസ്? ഒരു ഹായ് ഒന്നല്ലാരും. അമ്മ കണ്ണൻ എന്താണ് ഇതെന്താണത്? ഏ പാന്റ് തന്നെ ഇത്. ഇത് ഇന്നത്തെ ഡ്യൂട്ടിയാ നന്ദു?
ആ യാത്രി പരിപാടി നൈറ്റ് ഡ്യൂട്ടി.
എടാ ഈറ്റങ്ങള് ചെറുതാണല്ലടാ, നീ കുറച്ച് വലുതാണല്ലടാ.
ആ ചങ്ങ കൊറേ ആൾക്കാരുണ്ട് വെള്ളാട്ടാ.
ആ അല്ല എന്നാലും ഒരു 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 ഇതെന്നാ സാധനം എന്താ ഇതെല്ലാം മേടിച്ചതാ ഇപ്പൊ?
അതിന്
ഇത് എത്ര പൈസയായി നോക്കട്ടെ.
ഇതിപ്പോ എല്ലാം കൂടി തൊ- തൊണ്ണൂറ്റഞ്ച്, അത് നാനൂറ്റി മുപ്പത്.
ആ തൊണ്ണൂറ്റഞ്ച്. ആരെയൊക്കെ ആരെല്ലാം കഴുത്ത് പിടിച്ചിങ്ങ പിഴിഞ്ഞി ആരെല്ലാം തന്നു നിങ്ങക്ക് പൈസ?
ആരെ കഴുത്തം പിടിച്ചില്ല കൊറേ ആള്.
ആ ഓ അപ്പൂന്റെ നൂറ്
സംഭാവന.
നൂറ് രൂപ
രൂപ പോയല്ലേ? എടി ഇതെന്തല്ലാടാ?
മിഠായി.
മാംഗോ, കച്ച മാംഗോ, ഡ്രസ്.
ആ ആ ആ മിഠായി മിഠായി.
അമ്മ എത്ര പൈസ തരും? അമ്മ വരുമ്പോ എത്ര വരുമ്പോ എത്ര പൈസ തരും?
ഏ വരുമ്പയാ നിങ്ങൾ മുട്ടി വരുമ്പഴാ?
വരുമ്പോ എത്ര പൈസ തരും? അഞ്ഞൂറ് തരും.
എത്ര വേണം നിങ്ങക്ക്?
അഞ്ഞൂറ് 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 മതിയാ.
അഞ്ഞൂറ്.
അഞ്ഞൂറ്. പപ്പാഞ്ഞി വിട്ട്.
നൂറായി നൂറായി നൂറായി.
അത് ഇരുന്നൂറ് റുപ്യ കിട്ടിയ ഇരുന്നൂറ് റുപ്യ.
എന്നാ പിന്നെ എന്റെ വീട്ടിൽ മാത്രം കയറിയാ മതിയല്ലോ, അഞ്ഞൂറ് മതിയല്ലോ.
ഒരു ലക്ഷം ഗൂഗിൾ പേ ഇപ്പൊ.
ആ ഒരു ലക്ഷം ഗൂഗിൾ പേ ചെയ്യാൻ ഗൂഗിൾ പേയിൽ ഒരു ലക്ഷം പോവൂലടാ. എടാ അഞ്ഞൂറ് ഞാൻ നിങ്ങൾക്ക് തരണമെങ്കിൽ എന്റെ വീട്ടിൽ മാത്രം കയറിയാ പോരാ, നിങ്ങൾ എല്ലാ വീട്ടിലും കയറണ്ടല്ലോ.
അന്നൊരു നൂറ്.
എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലും കയറിയിട്ട് എല്ലാവരുടെ വീട്ടിലോട്ടും പറ അഞ്ഞൂറ് തരണം.
നൂറ്
അപ്പൊ അഞ്ഞൂറായി ആയിരമായി ആയിരത്തി അഞ്ഞൂറായി വലിയ പൈസയായി പോരെ?
ആ
ബാക്കി എല്ലാ വീട്ടിലും നിങ്ങൾ കയറണ്ടാന്ന്.
ഈ ബാൻഡില്ലേ, ഈ ബാൻഡ് വാടക എടുക്കുമ്പോ പൈസ ഇഷ്ടം പോലെയാവും.
നന്ദു ഇവരെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോ നീ കുറച്ച് വലുതല്ലേ നന്ദു?
അമ്മ എന്താ
അല്ല,
ഒരു ഇത്തിരി ഏ
കൊറേ ആൾക്കാരുണ്ട്, എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരുണ്ട്, എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരുണ്ട്.
എട്ടാം ക്ലാസ് പഠിക്കുന്ന പറയാല്ലേ?
ഇത്തിരി മയത്തിലൊക്കെ
സഞ്ജു ആദ്യമെല്ലാം
സഞ്ജു അതെന്താ നമുക്ക് തോന്നിയാണ്.
നിന്നൂടെ.
എത്ര ആളുടെ അറിയോ നമുക്ക് അങ്ങനെ ഒന്നുമില്ലല്ലോ.
സഞ്ജു ആദ്യം സഞ്ജു ആദ്യം വരുവോ?
ആ വരും വരും,
ആ വരൂ, ആര് വരുമല്ലോ,
വരുവോ?
അവര് വരുന്ന പറഞ്ഞു.
ഏ
ആര് ആര് വരൂ. പിന്നെ ഉണ്ണികൃഷ്ണൻ വരുവാ, ഉണ്ണി കൊടുത്തു പോയാ മതി.
ഈ കിട്ടിയ ശോ
അവരെല്ലാം പൈസ ഇട്ടാളെ പൈസ ഇട്ടാളെ എന്തായാലും വരാണ്ടിരിക്കൂല.
പൈസ കിട്ടാതെ വരുമല്ലോ.
ഈ കിട്ടിയ പൈസയൊക്കെ നിങ്ങൾ എന്താക്കും എന്നിട്ട്?
ഇത് മാത്രല്ല,
ഏ ഫുഡ് കഴിക്കാൻ.
വെള്ളിയാഴ്ച നമുക്ക്
കഴിഞ്ഞ കണ്ടില്ലേ എല്ലാരും വന്നേ?
ആ ഫുഡ് കഴിക്കാൻ.
വെള്ളിയാഴ്ച വൈകുന്നേരം
ആ നോക്കട്ടെ.
അടാ എടുത്ത്
നാളെയും പോകാൻ നാളെയും പോകും.
പപ്പാൻ കരോളിനിറങ്ങാനുള്ള പരിപാടിയാണല്ലേ?
ഒട്ടിക്ക് ഒട്ടിക്ക്, ഇതിന്റെ ഒപ്പരം ഒട്ടിക്ക്.
പപ്പാനി ഡ്രസ്സൊക്കെ വാടകയാ?
രാ ഇന്ന് പരിപാടി ഉണ്ട്, കൊറേ പരിപാടി
ഇതെല്ലാം വാടകയാ?
അല്ലല്ല, അത് നമ്മള് പൈസ കൊടുത്ത് വാങ്ങിയത്.
സെറ്റാക്കാം.
പൈസ കൊടുത്ത് വാങ്ങിയാ?
ആ
പിന്നെ നാനൂറ്റി മുപ്പത് റുപ്യ, നാനൂറ്റി മുപ്പത്
ഇതിപ്പോ അടുത്ത്. അയ്യോ ഇത് വാടക എടുത്താ പോരായിരുന്നാ?
വാടക ഇത് നാനൂറ്റി മുപ്പത്.
വാടക എടുത്ത പൈസ
ഇരുപത് റുപ്യ എടുക്കണം ഒരു ദിവസം.
എടാ ഒരു ദിവസം ഇരുപത് ഉറുപ്പ്യ നാപ്പത് ഉറുപ്പ്യടാ പൊട്ടാ പോവുള്ളൂ രണ്ടു ദിവസത്തേക്ക്.
ഇത് നമുക്ക് എത്ര വേണമെങ്കിൽ ഉപയോഗിക്കാലോ.
എടാ
ഇതിപ്പോ അടുത്ത കൊല്ലത്തേക്ക് നശിച്ചില്ലേ?
ആ നിങ്ങൾ പുതിയ ഉപയോഗിക്ക്.
നമുക്കില്ലേ
നമുക്ക് രണ്ടു കൊല്ലം ഇത് ഉപയോഗിക്കാലോ. വലിയതല്ലേ വാങ്ങിയേ? വലുതാ വാങ്ങിയേ.
അതെ എടാ അടുത്ത കൊല്ലത്തേക്ക് ഇത് പൊടിഞ്ഞോടാ.
അതിന്റെ എത്ര ആയിട്ടുണ്ടോ എനിക്ക്? അങ്ങനെ ആവൂല അമ്മ.
അങ്ങനല്ല ആവും.
നീ നെഗറ്റീവ് പറയല്ല, പോസിറ്റീവ് പറ.
ആയാ ആയപ്പോ പിന്നെ വാങ്ങും, വാർത്ത വാങ്ങും. ആ ആയ വേറെ വാങ്ങും നമ്മളല്ലേ.
ഏ നെഗറ്റീവ് പ്രായത്തില് നിങ്ങളെക്കാട്ട് കുറച്ച് മൂത്തതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാടാ. ഒരു പക്വത കൊണ്ട് പറഞ്ഞതാണ്.
ഒന്നും കൂടി മൂന്നെണ്ണം അടുപ്പിച്ച് നോക്കി.
ക്ഷമിച്ച് ക്ഷമിച്ചോളാ. പൊട്ടിക്കണന്ന് അവൻ അതിന്റെ അപ്പുറത്ത്.
പൊട്ടിച്ചേക്കല്ലേ.
ചവിട്ടടാ തന്തു.
സോറിടാ, രണ്ടായി പോയടാ.
ഞാൻ അറിയാൻ കണ്ടില്ല.
എന്താ അതാ നിങ്ങളെ ഡ്യൂട്ടി നടക്കട്ടെ.
ഹലോ ഗൈസ്,
ആ ആ ആ ആ ഡ്യൂട്ടി നടക്കട്ടെ, ഡ്യൂട്ടി നടക്കട്ടെ, Night duty.
നമുക്ക് നൈറ്റ് ഡ്യൂട്ടി ആണ്, നൈറ്റ് ഡ്യൂട്ടി.
പിന്നില്ലേ പോകുമ്പോ നല്ല ശ്രദ്ധിച്ചൊക്കെ പോണോട്ടാ, പാമ്പൊക്കെ ഉണ്ട്.
പത്ത് മണിയാവും കയറിയപ്പോ, പത്ത് മണിയാവും വരുമ്പോ, പത്ത് പതിനൊന്ന് മണിയാവും വരുമ്പോ അല്ലേ? ഇപ്പഴേ പറയാ.
ടോർച്ച് അടിക്കാണ്ട് ആരും ഉറങ്ങരുതേ.
ടോർച്ച് നമുക്ക് ലേശം ടോർച്ച് ഒന്ന് ഈ സൈഡ്, ഒന്ന്
ആ എടാ പകൽ വെളിച്ചത്തിൽ പോയിട്ട് നിങ്ങൾ എല്ലാരും എല്ലാരോടും വീട്ടിൽ പറയുക. പിന്നെ പൈസയൊക്കെ നേരത്തെ കാലത്ത് എല്ലാരും എടുത്ത് വെക്കണം.
പൈസ എടുത്ത് ചവിട്ടും.
അമ്പത് രൂപ കുറച്ച് ആരും തരരുത്.
അങ്ങനെ ഉണ്ട്
നമ്മൾ അങ്ങനത്തെ പരിപാടിയില്ല.
ഏ കേട്ടെ,
നമ്മളെ വേഗം
പോയി മറ്റേ ചാടി.
ഇത് ഇത്രയും ചുറ്റണോ? ഇങ്ങത്തോളം ചുറ്റണോ? ഇത്
പിന്നെ
നിനക്ക് മാറ്റം ഇത് എടുക്കണ്ടേ?
തീർന്നോ പോലെ ഇത്?
ആ ഇവനോട് ഞാൻ പറഞ്ഞു പറഞ്ഞു രണ്ടെണ്ണം വാങ്ങാൻ.
ട്രിപ്പിൾ ത്രീ അടി ഇപ്പ
എന്റെ മോനെ പൈസക്കാര്
എന്നാ പത്ത് റുപ്യ ആ
പൈസക്കാരല്ല, നമ്മള് വലിയ ആൾക്കാരല്ലേ.
ലോക പൈസ
ഇരുന്നൂറ് എന്തുമില്ല. എടാ എടുക്കണ്ടിരുന്നു നാനൂറ്.
ടീമൊക്കെ കൂടി വരുന്നുണ്ട്. ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കണം പോലും. അപ്പൊ അതൊന്ന് ട്രയലൊക്കെ ചെയ്ത് നോക്കട്ടെ. ഓ മുട്ടല്ലേ മുട്ടല്ലേ
ഞാൻ ഇത് നോക്കിയാ മാത്രാ എനിക്ക് എനിക്കതാ ഇഷ്ടം.
മുട്ടല്ലേ ഇന്ന് രാത്രി സന്ധ്യക്ക് മുട്ട. ഡ്രസ്സൊക്കെ ഇട്ട് നോക്ക്. ഡ്രസ്സെല്ലാം എവിടെ നിന്നാ ഇടുന്നേ? ഉള്ളിന്നാണാ? കുപ്പായത്തിന് മേലല്ലേ ഇടുന്നേ?
ഉപ്പാന്റെ മേലെ നിൽക്കുന്നതിനോട്
ഓ എന്റെ അമ്മ എന്നാ പോയി മാറ്റി. പൊന്നേ വയ്യ. റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്. ഒരു ഭയങ്കര രസമുള്ള ഒരു ഏർപ്പാടാണല്ലേ പണ്ടൊക്കെ. ഈ പറഞ്ഞ പോലെ എന്ത് രസമാണല്ലേ പപ്പാഞ്ഞു വരുത്തും.
അച്ഛൻ പോ, അച്ഛനെ
ചേട്ടൻ പോക്കുണ്ട് ഇടക്കിടക്കൊക്കെ, എല്ലാപ്പോഴും ഇല്ലാന്ന് തോന്നുന്നു. ഇങ്ങനെ അമ്മാവ് പോക്കുണ്ട്.
നമ്മളെ മൂന്ന് കൊല്ലം അടിച്ചടിച്ച് പോകുന്നു
ആ നിങ്ങള് പിന്നെ ഇങ്ങനെ ഇടക്കിടക്ക് പോവല്ല.
അല്ലേ? മൂന്ന് കൊല്ലം രണ്ട്
അല്ല കുട്ടികൾക്ക് കിട്ടുന്ന ആ ഒരു അല്ലേ, നമുക്ക് ഓർക്കാൻ വേണ്ടിട്ട് ആ ഒരു ഇതൊക്കെ ഉണ്ടാവുള്ളൂ ശരിക്കും പറഞ്ഞാല്. പോട്ടെന്ന് രസല്ലേ. ടീമെല്ലാം വരുന്ന ഇവിടെ തന്നെ തീരുവോ?
മോഷ്ടിക്കാൻ പരിപാടി.
നമ്മളെ കുടുംബക്കാര് പറയുന്നുണ്ട് നിന്നെ ഏതിലോ വീഡിയോയിൽ കണ്ടില്ലല്ലോ.
എന്ത്
ഞാൻ സബ്സ്ക്രൈബേഴ്സ് ആണേ.
നിന്റെ കുടുംബക്കാരെന്താ പറഞ്ഞേ?
നിന്നെ ഏതോ വീഡിയോയിൽ കണ്ടില്ലല്ലോ.
നിന്നെ ഏതെല്ലാം വീഡിയോ ഒക്കെ കണ്ടിരുന്നാ?
ആ
നിന്റെ അമ്മമ്മ ആയിരിക്കും അല്ലേ? ഏ
അമ്മാമ്മ പറഞ്ഞു
അമ്മ
നീ ഇങ്ങോട്ട് തി
കുഞ്ഞാറ്റ വരെ കാണുന്നു. എന്റെ മാമി, വേറെ മാമി എല്ലാരും കാണുന്നുണ്ട്.
എടാ തിരിഞ്ഞു നിന്നിട്ട് പറയടാ ഇങ്ങോട്ട്. ഇതാ ഇതാ ആടി നോക്കിയാ നല്ല രസമുണ്ട് കേട്ടാ. നോക്കട്ടെ. ആ കൊള്ള കൊള്ള കൊള്ള, ലുക്കുണ്ട് ലുക്കുണ്ട്.
മോന്റെ മോൻ സെറ്റ്
ഇതേതാ ഇക്കുവാ ഇമ്മുവാ? ഇങ്ങുവാ.
ഇത് ബാഗി പാന്റ്
ആ ബാഗി പാടി, ഇത് ബാഗി,
എടാ അവന്റെ ഡ്രസ്സ് പോയിട്ടാ ഉള്ളേ. അവന്റെ ഇത് മറ്റേ സലിംകുമാർ സീരിയൽ മ്യൂസിലാക്കിയാലുണ്ടല്ലോ അവന്റെ ഡ്രസ്സ് പോയി.
ഇത് ബാഗി പാണ്ടി. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പിടിക്ക്. കളറായി കളറായി.
എടാ നീ ഇക്കുവാ ഇമ്മോ.
ഇത് ഇംകു
എടാ മുഖം കാണിച്ചെടാ പപ്പാഞ്ഞി.
പപ്പാനിന്റെ മുഖം. ഇഗ്മു ഇമ്മു ഇമ്മു ഇമ്മ ലാസ്റ്റ്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. നിന്റെ അമ്മ ഇതെല്ലാം കാണുന്നുണ്ടാവും ഇപ്പൊ. ഉം അടിപൊളി, പൊളിച്ച് പൊളിച്ച്. വയറില്ല വയറില്ല പപ്പാഞ്ഞിക്ക്.
വയറ് വയറോക്കണ
ആ തലവണ എടുത്ത് വെക്കണോ?
തലാണി എടുത്ത് വെക്ക്.
കുഞ്ഞു
ശരി.
ഏ ലൈവാണ്, ലൈവാണാന്ന് ലൈവാണാന്ന് ആടാ ലൈവാ പോയിക്കൊണ്ടിരിക്കാണ് ഇപ്പൊ.
ലൈവാ ലൈവൊന്നല്ല പോയി ലൈവ് മറ്റേ
ലൈവ് ഇങ്ങനെ നടന്നോണ്ടിരിക്കയാണ്.
ഫ്രീ ഫയർ
എന്താ ചെയ്യാ? എന്താ പരിപാടി? തുറക്കട്ടെ?
ആയിട്ട് ആയിട്ട്
ആയിട്ടില്ലേ?
എടുത്ത മാറ്റം നീ വിളിക്കുക.
ഏ തുറക്കട്ടെ?
ഇത്ര പൊട്ടിച്ചേ.
ആ ബെൽറ്റ് ഇട്ടിട്ട് ഇവിടെ വെച്ച് കേട്ട്.
അല്ല, ഫ്രീ സ്റ്റൈലല്ലേ ഇതൊന്നും തരാണയാ.
പിന്നില്ലേ നിങ്ങക്ക് വല്ല മറ്റേ പാൽക്കുപ്പിയോ ബിസ്ക്കറ്റോ വെള്ളമൊക്കെ എടുക്കണ?
വേണ്ട, അതൊന്നും വേണ്ട. വെള്ളം എടുത്തോ, വെള്ളം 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 എടുത്തോ.
ഏ അല്ല, ഇങ്കുവാവകൾക്ക് അവർക്ക്
വെള്ളം എടുക്ക, വെള്ളം എടുക്കാം, കുറച്ച് മതി.
മറ്റേ സ്റ്റെപ്പ്, പുതിയ സ്റ്റെപ്പ് പഠിക്കും.
എന്തൊരു സന്തോഷല്ലേ? അവര് സന്തോഷം കാണുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം. അടിപൊളി. അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ മണ്ണ് വരുന്നടാ. അയ്യയ്യേ, ആ മണ്ണ് ഞാൻ അടിച്ചോളാം, അത് നോക്കണ്ട, നീ ശരിയാക്കിക്കോ. കണ്ടാ, അധ്വാനിക്കുന്നവരെ കാണണോടാ, കാണണോ. ഇത് എനക്ക് എനക്ക് എന്തൊക്കെ തരണേ?
പോണെന്താ ചെയ്യണ നോക്കി.
പൈസ എല്ലാം കിട്ടി കഴിയുമ്പോ നമ്മളെ
അഞ്ചു
ഒന്ന് ഒന്നും തരില്ല, വേണേ ഫുഡ് കഴിച്ച് പോയാ മതി.
മറക്കരുതട്ടാ. ഫുഡും തരൂലല്ലോ നിങ്ങള്.
ഫുഡ് വാങ്ങി.
നാലെണ്ണം കളിക്കുമ്പോ നാലെണ്ണം കളിക്ക് നമുക്ക് വരുമ്പോ നമ്മൾ കുറച്ചങ്ങോട്ട് വരും.
എടാ എടുക്കടാ, എന്നെ എടുക്കടാ.
ആ എടുക്കുന്നവരപ്പോ
എടാ, ഒരു രണ്ട് മുട്ടായി കൊടുത്തേ,
എന്നെ കിട്ടുന്നുണ്ടാ?
ഉം അമ്മ മാത്രം.
എന്നെ കിട്ടുന്നുണ്ടാ?
ആ കിട്ടുന്നുണ്ട്. ഓ
മുട്ടായി കൊടുത്തേ.
പണിയെടുക്കുന്നത് കിട്ടുന്നുണ്ടാ?
മുട്ടട്ടെ, മുട്ടായി മുട്ടായി കൊടുത്തേ, മുട്ടായി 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 മുട്ടായി.
എന്താ നമ്മള് ഹെൽപ്പ് ചെയ്യുന്നുണ്ടേ. ആ നമുക്ക് തരണോ?
ഇപ്പൊ ഒന്നും തരൂല.
എടാ ഒരു വീട്ടില് നാല് മിഠായി വെച്ച് കൊടുക്കണേ.
ആ ഞാൻ പറഞ്ഞു.
പിശുക്കല്ലേ നിങ്ങ? ഒരെണ്ണം അതിൽ നിന്നും പിടിക്കരുത്.
ഇടക്ക് ഒരു മുട്ടായി എന്നൊക്കെയല്ലേ ഓടുമ്പോ നടക്കുമ്പോ. കയ്യാലില്ല മേ, കയ്യാൽ ഇവരെല്ലാം മുട്ടായിന്ന് പകുതി.
നിങ്ങക്ക് ക്ഷീണം വരുമ്പോ നിങ്ങ എടുത്ത് മിഠായി എന്നേക്കല്ലേ.
ആ ഇവർ നമ്മൾ തിന്നു. ഇടക്ക്
നോക്കട്ടെ, വടി എവിടെ? വടി എടാ വടിയടാ,
ഇതാ സാധനം ഉണ്ട്.
അവിടെ മറ്റേ വടി കൊടുത്തു.
ഒരു വടി കൂടി വേണം. മതി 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 മതി. സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. ഓക്കെ, പക്ക പക്ക.
ഇത്രയല്ലോ.
ആ അതാ ഞാൻ പറഞ്ഞ മിഠായി അത്രേ ഉള്ളൂ.
ഞാൻ ഉദ്ദേശിച്ചല്ല.
മിഠായി എപ്പം തീരുന്ന അപ്പം പരിപാടി നിർത്തിക്കോട്ടാ കേട്ടാ. ആ പിന്നെ മിഠായി കൊടുക്കാണ്ട്
മുട്ടായി തരാം, മുട്ടായി തരാം.
എന്നാ പിന്നെ ഒരു വീട്ടിലൊരു മുട്ടായി കൊടുത്തോ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, എത്ര മണിക്ക് നിർത്തും?
പത്തര പത്ത് മണി.
പത്തര. ഒരു പതിനൊന്ന് മണിയാ?
പത്തര പതിനൊന്ന് മണി. ആ പന്ത്രണ്ട് മണി.
എടാ നിനക്ക് വേറെ പണിയില്ലടാ.
അത്രേ ഉള്ളൂ.
പന്ത്രണ്ട് മണിക്കൊക്കെ ആൾക്കാരെ വിളിച്ചു നിർത്തി ആൾക്കാർ വന്ന് അടിക്കും നിങ്ങളെ ഉറക്കത്തിന്ന്.
എന്നാ പതിനൊന്നര പതിനൊന്നര പതിനൊന്നര
എടാ പത്ത് മണിയാകുമ്പോ ജനങ്ങൾ ഉറങ്ങൂ.
പന്ത്രണ്ട്
ഒമ്പത് ഒമ്പത് മുക്കാൽ.
ആ
ആ പത്ത് പത്തര പത്തര കറക്റ്റ്.
പത്താണ് കൂട്ടാ, പത്താണ് കൂട്ടാ, പത്താണ് കൂട്ടാ.
പത്ത് മണിക്കൊന്നും ആരും ഉണ്ടാവില്ല വീട്ടില്.
അവ കുഴപ്പമില്ല, പത്ത് മണിക്ക് മതിയാക്കും പോരെ?
എന്ത്
ചില ആൾക്കാർ ഒന്ന് ഒരു മണിക്കെല്ലാം ഉറങ്ങുന്ന ആൾക്കാരുണ്ടാവും.
പത്ത് മണിക്ക് മതിയാക്കും,
പത്ത് മണിക്ക് മതിയാക്കണം.
മതിയാക്കും.
എന്നിട്ട് പെരക്കാത്ത വന്നോളണല്ലോ. ആ മനസ്സിലായല്ല?
ആ
നന്ദുവിന്റെ വീട്ടിലാണ് പൈസ വെക്കുന്നേന്ന്.
മുട്ട പണിയായി.
അത്രേ ഉള്ളൂ.
നന്ദു നമുക്ക് വിളിക്കാടാ.
ആ തോറ്റുപോയല്ലേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ.
നന്ദു നന്ദു സന്തുലമ്മന്റെ പേരില്ല, നമ്മളെ പേര് അല്ല നന്ദു.
നന്ദുവിന്റെ വീട്ടിൽ ആ ആ നന്ദുവിന്റെ വീട്ടിലാണ് പൈസ വെക്കണത്.
ആ
അതൊക്കെ സുരക്ഷിതമായിട്ട് ഞാൻ സൂക്ഷിച്ചോളും.
സെറ്റായോ?
പോരെ?
അലമാരി നന്ദു.
അലമാരയിൽ സുരക്ഷിതമായിട്ട് ഞാൻ വെക്കും.
ആ ആ മാമിനെ പിന്നെ വിശ്വസിക്കാണ്ട് പിന്നെ ആരെ വിശ്വസിക്കാം?
വിശ്വാസമില്ലേ മാമിന? ആ ആ പൈസ അതന്നെ. ഓ ഒന്നുകൂടി പറഞ്ഞ ആ ഡയലോഗ്.
മാമിനെ പിന്നെ വിശ്വസിക്കാണ്ട് വേറെ ആരെ വിശ്വസിക്കാനാ?
അയ്യോ അയ്യോ, അത് പൊളിച്ചാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ ഓ ഓ ഓ
സോപ്പിടല് സോപ്പിടല് കാണാൻ പണ തോപ്പിയാ സോപ്പിടല്.
സോപ്പിട്ട് സോപ്പിട്ട് മെഴുക്കുന്ന.
സോപ്പിട്ട് മെഴുകുന്ന.
വെള്ളം പോവാനാ മതി.
അപ്പൊ ആദ്യം കഞ്ഞിയൊക്കെ എവിടെന്നാ? കൈനീട്ടം എവിടെന്നാ മേടിക്കുന്നേ?
കഴിഞ്ഞിട്ടോ ഇടുന്നാവാലോ.
കതൊക്കെ അമ്മ കൊറേ പോ ഇവിടുന്നാവല്ലോ.
വേണോ?
ആ, ഇവിടുന്നല്ലേ തുടങ്ങുന്നത്? അപ്പൊ ഇവിടുന്നാവാ.
അതെയാ, ഇവിടെന്നെങ്കി ഇവിടെന്ന് എവിടെന്നെങ്കിലും ആവും.
ബലൂൺ പൊക്കണ്ടേ? ബലൂൺ പൊക്കണ്ടേ?
പെടുവല്ലോ ഇപ്പൊ ദൈവമേ തമ്പുരാനെ ഞാൻ.
ബലൂൺ പൊക്കണ്ട, പോകുമ്പോ
പൈസ സൂക്ഷിക്കുന്നു, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ ഞാനല്ലേ പൈസ സൂക്ഷിക്കുന്നു, ശൂഷി പൈസ ശൂഷിക്കുന്നു ശൂഷിക്കുന്നു.
സൂക്ഷിക്കുന്ന
സൂക്ഷിക്കുന്നു സൂക്ഷിക്കുന്നു. നമുക്ക് തിരിച്ചങ്ങനെ ആ
ദൈവമേ, ഈ അങ്കമ്പാടി പിള്ളേരെയൊക്കെ കരോളിന് പോയിട്ട് എന്താവും എന്തോ.
അങ്ങ് പിള്ളേരോട് കളിക്കാ.
അങ്കമ്പാടിയോ?
നാളെ ക്ലാസ് എത്തി, അഞ്ചാം ക്ലാസ് എത്തി.
എടാ എടാ ആ സാധനം ഇട്ട് കളക്കി നോക്കിയാട്ടെ, അതിപ്പോ പോകൂ.
അത് തന്നെ.
നന്ദു ഒന്ന് കുളിക്ക് നന്ദു.
അമ്മ എങ്ങനെ എത്ര ആള് കാണുന്നറിയോ? എത്ര ആള് കാണുന്നറിയോ? ഇതെല്ലാം എത്ര ആള് കാണും?
ഏ എത്ര ആള് കാണുന്നോണ്ടല്ലേ പറയുന്നത് പോയി കുളിക്കൂന്ന്. അങ്ങനെയെങ്കിലും ഒന്ന് നാണം വരട്ടെ.
ആ സഞ്ച ഏത് വേറെ സാധനം.
ഉണ്ണികൃഷ്ണനാണ് ശരിക്കും കഷ്ടപ്പെട്ടത് കണ്ടാ.
ഓ ഉണ്ണി, നമ്മള് നമ്മളെ ബസ് കയറി ഇരുന്നാറുടെ പോയെ.
ആ മറ്റേ എത്ര ഡെക്കറേഷന്റെ മോളാണ്.
ഓ നിങ്ങ ബസ് കയറി ഇരുന്ന അവരോട് നിങ്ങ മൂന്നാള് ബസ് കയറിയാ താട്ടാന്ന്.
നമ്മള് കഷ്ടപ്പെട്ടു, നമ്മള് മൂന്നാളും. നമ്മള് ഓട്ടോന് പോയിട്ട് ലിഫ്റ്റ് അടിച്ചു. നമ്മളിവിടുന്ന് മറ്റേ അങ്ങോട്ട് ഡാമിനടുക്ക ബസ്സിനകത്ത് ഒരു ബസ് പോയിട്ട് ഇവൻ പറഞ്ഞ അതിൽ കയറണാന്ന്, രസമില്ലാത്ത ബസ്.
രസമില്ലാത്ത ബസ്സുകാരനായി അത് കേറണ്ടാന്ന്.
ഒരു വലിയ ആളന്നെ
രസമില്ലാത്ത ബസ്സുകാരൻ ആ ബസ്സിൽ കേറിയില്ല അല്ലേ?
ശോകം. അല്ല, ഇതൊക്കെ മറ്റേ രസമില്ലാത്തൊക്കെ കട്ട് ചെയ്ത്.
രസമില്ലാത്ത രസമില്ലാത്തൊക്കെ കട്ട് ചെയ്ത് കളയൂലേ?
പക്ഷെ തെറ്റിദ്ധാരിക്കാണ്ട്
ഒന്നും കളയില്ല, ഒന്നും കട്ട് ചെയ്തില്ല. ഡെക്കറേഷൻ ഉണ്ണികൃഷ്ണൻ
നല്ല വലുത്.
സീനാട്ടാ
കോല അടിപൊളിയാക്കിട്ടെ എന്തായാലും പൊളിച്ച്.
കോല.
എല്ലാരും ഒന്ന് പോയിട്ട്
അപ്പൊ ഞങ്ങൾ ആക്കിയ ആക്കിയ
എല്ലാരും ആറരയ്ക്ക് ഇവിടെ വരണം, ആറര.
ആ ആ ആ ആറരക്ക് എല്ലാരും ഇവിടെ എത്തണം. ഓക്കെ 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 ആ ആ ഓക്കെ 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 ഓക്കെ
ഓക്കെ ഓക്കെ നന്ദൊരു സൈക്കിൾ അടിച്ചിട്ട് ഫോൺ എടുക്കാൻ പോണേ.
ആ ശരി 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 ശരി, ടാറ്റ ടാറ്റ.
ആ അടിച്ചാ.
അപ്പൊ എന്തായാലും ചങ്ങായി നോക്കാം, നീ ഒന്ന് ഫ്രഷ് ആവും.
ഓക്കെ, ഞാൻ വേഗം പോയി പോട്ടെ.
ഓക്കെ.
ഇത് എടുക്കണമേ.
ആ ഇത് നിന്നെ ഏൽപ്പിച്ചേക്കണേ, നീ വെച്ച് അടിച്ചേക്കല്ല. ചെല്ല് ചെല്ല്.
അടിക്കൂന്ന് അങ്ങനെ
കൊറേ ടീം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ബാക്കിയുള്ളവരൊന്നും എത്തിയിട്ടില്ല. കുറച്ച് ടീമൊക്കെ എത്തിയല്ലേ?
ബ്രോ
എന്ത് കുറച്ച് ടീമൊക്കെ എത്തി, ഇനി കുറച്ച് ടീമും കൂടി വരണം.
നിർത്തി
എല്ലാരും ഒന്ന് ഇപ്പതാ സമയം ഒരു ആ ഒരു ഏഴുമണി ഏഴരയൊക്കെ ആകുമ്പോ ഇറങ്ങിയാൽ മതി ശരിക്കും.
ബ്രോ രണ്ട് കുപ്പായം പച്ചക്കുപ്പായം
അതാണല്ലോ ടൈം ശരിക്കും. രണ്ട് മുതൽ രണ്ട് ആ സ്റ്റാർട്ടിങ് ശരിക്കും രണ്ടാം ക്ലാസ് മുതലുണ്ട് കേട്ടാ. രണ്ടാം ക്ലാസ് ഉണ്ട്, നാലാം ക്ലാസ് ഉണ്ട്, മൂന്നാം ക്ലാസ് ഉണ്ട്, അഞ്ചാം ക്ലാസ് ഉണ്ട്, പിന്നെ ഏഴാം ക്ലാസ് ഉണ്ട്, എട്ടാം ക്ലാസ് വരെ ഉണ്ട്.
മൂന്നാം ക്ലാസ് ഉണ്ട്, എട്ടാം ക്ലാസ് ഉണ്ട്.
എട്ടാം ക്ലാസ്സിന്റെ വിദഗ്ധന്മാരൊക്കെ വരണം അത്രേ. വന്നിട്ടില്ല, ആരെയും ഇതിനകത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം എവിടെയോ ഉണ്ട്. സഞ്ജു ആദ്യം ഒന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എത്തിയാ എത്തിയാ അപ്പൂപ്പന്മാരെല്ലാം എത്തിയാ?
ആ, എത്തിയിട്ടുണ്ട്.
ഹായ്. അല്ല എട്ടാം ക്ലാസ്സുകാര്. ഓ എട്ടാം ക്ലാസ്സുകാര്. എടാ ചെറുമി എവിടെയാ? ഇങ്ങ് വാടാ. പശ വെച്ചോട്ടിച്ചാ. സ്പീക്കറല്ലേ ഇത്? സ്പീക്കറല്ലേ ഇത്? ആ സഞ്ജു കൂട്ടത്തില് മൂത്തവൻ എവിടെ?
ഇതാരെയാണ്?
നീ വാ, നിനക്ക് നിന്നോട് കുറച്ച് ഉപദേശം തരാനുണ്ട്. ഇതാ ലൈറ്റ് ഒക്കെ കത്തിച്ചിട്ട് നോക്കട്ടെ, ഇതിന് വെട്ടുണ്ടാ?
ഇല്ല, കാണാൻ കൊണ്ടുവന്ന്.
ലൈറ്റ് ഉണ്ടോ ഇനി? ആഹാ നല്ല ഇത് ഇതൊന്നും പോരാ ലൈറ്റ്, നല്ല ലൈറ്റ്.
വേറെ ലൈറ്റ് ഇല്ല. ബോക്സ് പാട്ടാകുന്നുണ്ടോ?
ആ കണ്ട് ബോക്സ്. എന്റെ മോൻ ഇതാരത്? യൂത്തനാ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട്. സഞ്ജു അപ്പൊ നീയാണ് തലമൂത്തത് കേട്ടാ, നീയും ആദ്യം നോക്കണം.
നമുക്ക് ഈ തൊപ്പി മതി.
എന്ത് നിങ്ങ മൂന്നാളാണേ നന്ദു?
ടോർച്ച് എടുക്കുന്നുണ്ടേ.
ആ നിങ്ങ എടാ നിങ്ങ മൂന്നാളാണ്, മനസ്സിലായില്ലേ? പിള്ളേരെയൊക്കെ നോക്കണം കേട്ടാ. ആ ഇവിടെ വേണ്ടട്ടാ, നല്ലോണം തുള്ളിയിട്ടൊക്കെ ഇങ്ങോട്ട് വാ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് അറമതിക്കാം കേട്ടാ.
ആടിക്ക് പൂവല്ല പാടുന്നു ഉണ്ണി പിറന്നല്ലോ.
ഉണ്ണി പിറന്നല്ലോ. വയറ് സെറ്റായില്ലേ?
ഓ
വയറൊക്കെ അമ്മ സെറ്റാക്കി. ഇതിന്റെ ഉള്ളിലുള്ള സാധനം എനിക്ക് തന്നെ കൊണ്ട് തരണേ കേട്ടാ.
ആ സാധനം തുറത്താ
ഒരു പിന്നും കൂടി ഇടണ.
എനക്ക് കൊണ്ട് തരണേ. പിന്നെ വേണോ?
പിന്നെ ഇടണടാ.
നിന്റെ കുടുംബക്കാർ ചോദിക്കലുണ്ടെന്ന് പറഞ്ഞു എന്നെ.
ആ തോന്നിക്കലുണ്ട്.
ആരാന്ന് പറ. ആ മുഖം ഒന്ന് കാണിച്ചേ, പറ.
അമ്മ ടോർച്ചിട്ട് കിട്ടേ ദേ പോണു.
അമ്മേ കാലുമുട്ടിടാ.
ആ
ഇതാ അധികം കേൾക്കുന്ന കേട്ടാ. മൂടിപ്പോയാ മതി. എപ്പോഴും ഫ്രീ ഫയർ വെച്ചിട്ട്.
ഏയ്
കൂന്തല കണ്ടപ്പോ കണ്ണോട്
ഏയ്
Wish you all the best.
Thanks thanks.
Okay.
നമ്മളെ മൂന്നാമത്തെ കൊല്ലം
Good teams. Santa Claus ഒന്ന് മുഖം മൂടിട്.
മൂന്നാമത്തെ കൊല്ലം.
ഓക്കെ ഓക്കെ, മൂന്നാമത്തെ കൊല്ലം.
അരെ ഇതാണ്.
അമ്മോ, അങ്ങനെ ടീം പോയിട്ടുണ്ട് കേട്ടാ. ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അയ്യോ, ടോർച്ചൊക്കെ ദേ ഇവിടെ ഇരിക്കണം. ദൈവമേ, ഇത് കൊണ്ട കൊടുക്കട്ടെ. ടോർച്ച് ടോർച്ച് എന്നാ ടോർച്ച്
നശിപ്പിച്ച് ആരുടെ പാലത്തേക്ക് നീ ഏതാ കളിക്ക് നിൽക്കൂ.
എന്നാ ടോർച്ച് അടിച്ചിട്ട് പോണേ മോനെ. കേറാനൊരു ഒരു പ്രശ്നം എന്താണ്, എല്ലാവർക്കും കേറാൻ ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. പപ്പാഞ്ഞിന്റെ വേഷം കെട്ടി ഞാൻ പോയാ മതിയായിരുന്നല്ലേ, അടിപൊളിയായനെ, വെറൈറ്റി ആയനെ. സതീശപ്പന്റെ വീടാന്ന് തോന്നുന്നു പിടിച്ചേട്ടെ. അതാ അയ്യോ പിടിച്ച് പപ്പാഞ്ഞി പൊളിക്കുന്നുണ്ടല്ല. പാട്ടൊന്നും വർക്ക് ചെയ്യുന്നില്ലേ നമ്മ? ഇത് മറ്റേ റെക്കോർഡ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞല്ല, പാട്ടൊന്നും വർക്ക് ചെയ്യുന്നില്ല കേട്ടാ. പപ്പാഞ്ഞി ഏതാണ്ട് മറ്റേ സ്പ്രിങ് ആയ പോലെയുള്ള പപ്പാഞ്ഞിയുടെ മുഖമൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നടക്കട്ടെ, അവരെ പരിപാടി നടക്കട്ടെ. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോട്ടെ. ടോർച്ച് കൊടുക്കാൻ വേണ്ടി പോയതാ. കാണാം, ഇനി പോയി വന്നിട്ട് നമ്മളടുത്തൊക്കെ വരട്ടെ, അന്നേരം കാണാം. നമ്മളെ ടീമിന്റെ ഒച്ചയൊക്കെ അങ്ങ് നല്ല കേൾക്കുന്നുണ്ട് കേട്ടാ. ആ ഭാഗത്തെല്ലാം കേൾക്കുന്നുണ്ട്. അവരിപ്പോ ഇപ്പൊ വലയെടുത്ത് വരും. ഞാൻ പിന്നെ ഇങ്ങനെ വലയെടുത്ത് വരുന്നതൊക്കെ നോക്കിയിട്ട് അതും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മളെ പിള്ളേഴ്സും ഇങ്ങോട്ട് എത്തുന്നുണ്ട്. അപ്പോഴേക്കും വരുമെന്ന് നോക്കട്ടെ. ടീം എത്തിയിട്ടുണ്ട്. ഇതോ ഒച്ച കേൾക്കുന്നുണ്ട്. അയ്യോ, ഇതെന്തത്? എന്താടാ എന്താടാ ഇത് പൊളിക്കുന്നുണ്ടാ? ലൈറ്റ് ഇട്ട ലൈറ്റ് ഇട്ടെ. ഓ ലൈറ്റ് ലൈറ്റ് ഇടട്ടെ എന്ന് പറഞ്ഞിട്ടിട്ട് നോക്കിയാട്ടാ. അത് അത് മറ്റേ വീടിക്കുറ്റി പോലെ ഇരിക്കുന്നുണ്ട്. എവിടെ ഇതാരാ ഇപ്പൊ കെട്ടിയത്?
കഴിഞ്ഞില്ല.
അതാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പോയ ആൾക്കാർ കഴിയുന്നില്ല പോലും. പൊട്ടിയാ പൊട്ടുമല്ലോ, സ്വാഭാവികം. അപ്പൂപ്പ മുഖം താത്തുന്ന്, അപ്പൂപ്പനോട് മുഖം താത്താൻ നിർബന്ധിച്ച് മുഖം താത്തി. കറക്റ്റ് ഇവിടെ വരുമ്പോ തന്നെ പാട്ടൊക്കെ ഓഫായാ. എന്തുവാടേ എടി, ഇതെല്ലാം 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 ശരിയല്ലട്ടാ. ഇങ്ങനെ ഗേറ്റുമേ കൂടിയൊക്കെ അതിക്രമമൊന്നും പപ്പാഞ്ഞിക്ക്. ഏയ് ഇതൊന്നും ശരിയല്ലേ, ഇതൊന്നും ശരിയല്ലേ. ആ ആ
കാതോടും കാതോടും കണ്ണും കണ്ണു കണ്ണിലൊരു പൈതലിനാ കാതോട് കാതോരം കേട്ടിരുന്നു
ഏ, ഏ. ഉണ്ണിയേശു പിറക്കുമെന്ന്.
കാതോട്ടം കേട്ടിരുന്നു.
ഓക്കേ, ഇനി ഇവരെ പറഞ്ഞു വിടട്ടെ. ആ ആ, പോക്കോ പോക്കോ. ഉം, ഉം, മതി മതി, കഴിഞ്ഞ്.
ഞാൻ എവിടെയല്ലോ പോണ്ട്.
ഒന്നുമില്ല. ക്യാഷ് ഇല്ലേ? ക്യാഷ് വേണ്ടേ? വേണ്ടേ? ക്യാഷ് വേണോന്ന്. ഇത് നന്ദ് ബ്ലാക്കിൽ വന്നിട്ട് പറയണ നൂറ് പേരെ.
വൈറ്റിലോ സാറില്ല.
ഏ ഏ എത്ര വേണോ?
വൈറ്റിലോ
ഒരു അഞ്ഞൂറിങ്ങാട്ട്.
അഞ്ഞൂറിങ്ങട്ട് ഉരിയാ കുപ്പായലൂരിയാ. കഴിഞ്ഞ കഴിഞ്ഞ. ഓ, ഇനി അടുത്താളെ കെട്ടണ പാട്ടോ. പൈസ വേണ്ടേ? ഇത് എത്ര കയ്യാണിത്? എത്ര കൈ? ദൈവമേ, മരിച്ചെല്ലാം കൊണ്ടുപോകുന്ന.
അങ്ങനെ അവരാൾ മാറി മാറി ദാ അവരുടെ ഡ്യൂട്ടിക്ക് വീണ്ടും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാനും ഇനി എൻ്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്.
വല കെട്ടി വന്നത് ഇവിടെ വെച്ചേക്കാണ് കേട്ടാ. ഇതിങ്ങോട്ട് എടുക്കട്ടെ. അയ്യോ, കൊയല സുർജി ടീമൊക്കെ ഇന്ന് അവിടെ പോകുന്ന എന്റെ അമ്മ എഴുതുന്നില്ല.
ഒരെണ്ണമുണ്ട്. അതാ മേലെ തന്നെ അതാ.
പൊട്ടിച്ചതാ
അല്ലല്ല, പൊട്ടിക്കത്തില്ല, പൊട്ടിച്ചില്ല.
കൊപ്പാടായ പൊട്ടിക്കട്ടെ, ബക്കറ്റിലോട്ടാക്കല്ലേ പൊട്ടിക്കാണ്ട്.
വെളിച്ചമില്ല.
വെളിച്ചമില്ല ഉണ്ണി, വെളിച്ചമില്ല. ഇനി ഉണ്ടാന്ന് ഇന്നെന്താ കോയില പിടിക്കാനാ വയ്യ. മൊത്ത കോയില കളിയാണല്ലോ.
കോലാൻ.
കോലാനാ? കോലാന്ന് പറയുന്നത്
നിങ്ങളവിടെ കോലാന്നല്ലേ പറയല്?
അതെനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെയാ നിക്കുന്നത്. ഇവിടെ കോയല കോലാന്നൊക്കെ പറയുന്നു. ഏട്ടുണ്ടാവേ പച്ചന വിളിക്കാലോ.
ഏട്ടയുണ്ട്, ഉണ്ട്.
ഉം ഏട്ടുണ്ടാ?
ഇന്നലെ ഞാൻ നമ്മളെ ഏട്ടേൻ്റെ പറയുന്നുണ്ടായിന്, ഏട്ടാന്ന് പറഞ്ഞാൽ എന്താണെന്ന്.
ഉം ഏട്ടാ. ആ ഇത് കിട്ടുന്നുണ്ടാ?
നമ്മളെ കണ്ണൂരിൽ ഇതിനെ ഇതിനെ ഏട്ടാന്ന് പറയും.
കൂരി വേറെന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
കൂരി, തെക്കോട്ട് കൂരി എന്നൊക്കെ പറയും അല്ലേ? ആ, എന്നാ തേട് തേടെന്നാ അങ്ങനെ എന്തോ എന്തോ പറയുന്നേക്കാ.
ആ തേ എന്നാ എന്തോ പറയലുണ്ട് അല്ലേ?
തെക്ക് തെക്കോ അങ്ങോട്ടല്ലോ.
തോ തേ ആ തേട്.
തോട തേട അങ്ങനെ എന്തോ പറയും. എന്താണ് അത്?
ഉം എന്തായാലും ഞങ്ങ എന്തായാലും ഏട്ടാ ഏട്ടാ മണങ്ങ് മാന്ത, ഏട്ടാ മണങ്ങ് മാന്ത.
അത് ഒരാൾ
അപ്പൊ നമ്മളെ പിള്ളേഴ്സിനൊക്കെ വിളിച്ചിട്ട് ഇനി ഇന്നിപ്പ അല്ല, ഇനിയിപ്പോ നാളെ ക്രിസ്മസിന്റെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇനിയിപ്പോ ഇതൊക്കെ തിരിഞ്ഞ് പറിക്കല്ലോ, ഒന്ന് വൃത്തിയാക്കിയെല്ലാം എടുക്കട്ടെ.
അപ്പോൾ എന്തായാലും ഇത് പെറുക്കിയൊക്കെ എടുക്കുമ്പോഴേക്കും ഇന്ന് എന്തായാലും കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്താ പറയുക, ഹാപ്പി ക്രിസ്മസ്. അതുപോലെ തന്നെ നല്ലൊരു വർഷം, പുതുവർഷം ആശംസിക്കുന്നു. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി പുതുവത്സരാശംസകൾ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മളെ കൊച്ചു പിള്ളേരെ അവരൊരു സന്തോഷമാണ്. അവരുടെ സന്തോഷം എന്ന് പറയുമ്പോൾ നമുക്കും സന്തോഷമല്ലേ, അവർ നിറഞ്ഞു നിൽക്കുന്നൊരു വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.